ഇനി ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നമ്മളെ കുഞ്ഞുള്ളിയും കുരുമുളകും ഒക്കെ ഇട്ട് വരട്ടിയ ചിക്കനാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതാ ആദ്യം ഞാൻ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഞാനൊന്ന് അങ്ങ് നടു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. എന്നിട്ടത് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതും അതേ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് അങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം അത്യാവശ്യം വലിയൊരു തക്കാളിയും അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ നമുക്ക് ഇതും കൂടി ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി അത്യാവശ്യം ഞാനൊരു ഒന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് ആ റോസ് സ്മെല്ല് മാറുന്ന വരെ നന്നായിട്ടൊന്നും കൂടി അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്പ്രിങ് ചിക്കനാണ് കേട്ടോ. അപ്പോൾ സ്പ്രിങ് ചിക്കൻ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ആദ്യം നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുക. എന്നിട്ടുണ്ടല്ലോ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഈ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചിക്കൻ ഒന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാ ഇപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു നേരത്ത് ഞാനിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര ചെറിയ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് അങ്ങ് അടച്ച് വെച്ചതിന് ശേഷം ഈ ചാറൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഏതിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷൻ. ലാസ്റ്റിൽ നിങ്ങൾ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് അങ്ങ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി കാണാം. Take care. Thank you for watching.